എന്ന് പറയുന്നത്.
ഏതൊന്നാണോ നിങ്ങൾ അറിഞ്ഞു എന്ന് പറയുന്നത് അതാണ് നിങ്ങളുടെ മനസ്സ്. ജ്ഞായതേ അനേന ഇതി മനഃ, ബുദ്ധ്യതേ അനേന ഇതി മനഃ. അതിൻ്റെ വേറൊരു ഫാക്കൽറ്റിയാണ്, അത് തന്നെയാണ് ബോധമുളവാകുന്നത്. അറിഞ്ഞതുകൊണ്ട് ബോധമുണ്ടാവില്ല. അനേക കാര്യങ്ങൾ മനസ്സിൻ്റെ തലത്തിൽ എനിക്കറിയാം, ബുദ്ധിയുടെ തലത്തിലവ എൻ്റെ മനസ്സ് സ്വീകരിച്ചിട്ടില്ല. അനേക കാര്യങ്ങൾ എനിക്കറിയാവുന്നവ അന്യർക്ക് സമർത്ഥമായി പറഞ്ഞു കൊടുക്കാനും എനിക്കറിയാം. പക്ഷെ അതുപോലെ സ്വഭാവേന എനിക്ക് ജീവിക്കാനാവില്ല. മനസ്സിലായില്ല? ഞാൻ എൻ്റെ മകനോട് എൻ്റെ മകളോട് ഒക്കെ പറയുന്ന സത്യം, അഹിംസ, അസ്ഥേയമൊക്കെ കേട്ടുകഴിഞ്ഞാൽ മരങ്ങൾ പോലും മോക്ഷം നേടും. പക്ഷെ എനിക്ക് ജീവിക്കാനാവില്ല. അവിടെ മനസ്സിൻ്റെ ബുദ്ധ്യതേ എന്ന് പറയുന്നത് കൈകിട്ടില്ല. അറിഞ്ഞാൽ മാത്രം പോരാ. അറിവിന് രണ്ട് തലമുണ്ട്. അതിലൊന്നാമത്തെ തലം ജ്ഞായതേ, പ്യുവർ, ബുദ്ധ്യതേ, അപ്ലൈഡ്. ഒന്ന് സിദ്ധാന്തമാണ്, ഒന്ന് പ്രയോഗമാണ്. ഞാൻ അറിഞ്ഞു, എനിക്ക് മനസ്സിലായി. പക്ഷെ പ്രയോഗം വരുമ്പോൾ തകർച്ചയാണ്. അപ്പോഴൊക്കെ അത് കഴിയുമ്പോൾ ഓർക്കും, അറിയാമായിരുന്നു, അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്, ചെയ്യരുതെന്ന് തീരുമാനിച്ചിരുന്നതാണ്. പറ്റില്ല.
ഈ ന്യായത എന്ന് പറയുമ്പോൾ ഇൻഫർമേഷൻ എന്നാണ് ആ ഇതിൽ.
ഇൻഫർമേഷനും അതിൽപ്പെടും. ഇൻഫർമേഷൻ മാത്രമല്ല, ഇൻഫർമേഷനും അതിലെ ഒരു ഭാഗമാണ്. എന്തെല്ലാം വിവരങ്ങൾ നമുക്കറിയാം അതെല്ലാം ന്യായതേ എന്നതിൽ വരും. അത് മനസ്സിൻ്റെ മാത്രം കളിയാണ്. മനധാതുവിന് അറിയുക എന്തെല്ലാം ഒട്ട് വളരെ അറിയാം. മനസ്സിൻ്റെ കളി കൊണ്ട് ഏത് അറിയണമെന്ന് അന്വേഷിച്ചു പോയോ അതറിയാതെ അന്വേഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുത്തവരുടെ അഡ്രസ്സ് അറിയാം, അവരുടെ വീട്ടിലെ വിവരങ്ങളറിയാം, അവരുടെ പിള്ളേരുടെ എണ്ണം അറിയാം, അവരെന്തെല്ലാം തൊഴിൽ ചെയ്തിട്ടുണ്ടെന്നറിയാം, എതിലെയൊക്കെ പോയെന്നറിയാം, എല്ലാം അറിയാം. ക്ലാസ്സിലിരുന്ന് കേട്ടതൊന്നും അറിയില്ല. അങ്ങനെ വരാം. മൂന്ന് ദിവസത്തെ ക്യാമ്പ് കഴിയുമ്പോൾ
പലതിയായി.
എന്തെല്ലാം അറിവുണ്ടാവുമെന്നറിയാം. അത്യാവശ്യം ഒന്ന് കൊടക്കാടുന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് ഒരു ആവശ്യത്തിന് പോകണമെങ്കിൽ എത്ര പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒന്ന് വിളിച്ചാൽ പോരെ, വിളിക്കാൻ അറിയാം, എല്ലാം അറിയാം. അറിയാൻ വയ്യാത്ത ഒറ്റ കാര്യം ഉണ്ടാവുള്ളൂ, ക്ലാസ്. അപ്പം മനസ്സെന്ന് പറയുന്ന സാധനം കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കുന്നിടത്തൊന്നുമല്ല. ഇവനെ പിന്തുടരുക എന്ന് പറയുന്നത് വളരെ രസകരമായൊരു പരിപാടിയാണ്. ഇവനെ പിന്തുടരുകയും സകല ജോലിയും ചെയ്യുക എന്ന് പറയുന്നത് അതിനേക്കാൾ രസമുള്ളൊരു പണിയാണ്. മനസ്സിലായില്ല? ഇവനെ പിന്തുടരാതെ ഒരു പണിയും ചെയ്യാതിരുന്നിട്ടും ഇവനെ പിന്തുടരാതെ എല്ലാ പണിയും ചെയ്തിട്ടും സംതൃപ്തി ഉണ്ടാവില്ല. കയ്യിൽ ഒരു പണിയും വിടരുത്, അതൊക്കെ സ്വയമേവ ചെയ്യണം. അത് വിട്ടുപോകുമ്പോൾ പൊക്കോട്ടെ. ആരെങ്കിലും വിളിച്ചെന്ന് പറഞ്ഞാൽ അതും ചെയ്യണം. മനസ്സിലായില്ല? മനസ്സെന്ന് പറയുന്നത് വളരെ വലിയ വിഭൂതിയുള്ളതാണ്. അതിനിത്രയേ ചെയ്യാവുന്നൊന്നുമില്ല. മനസ്സിൻ്റെ ഏറ്റവും വലിയ വിഭൂതി ഇന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയുമെല്ലാം വിപുലമായ ലോകത്തേക്ക് വലിച്ചു കഴി എറിഞ്ഞ് കഴിയുമ്പോൾ വിശ്രമിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിൻ്റെ ഏറ്റവും വലിയ ദുർഗ്രഹത ഇന്ദ്രിയങ്ങളെയെല്ലാം നിശ്ചലമാക്കി കഴിയുമ്പോൾ പണിയെടുത്ത് ക്ഷീണിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ചെറുപ്പത്തിൽ ആദ്യം പഠിക്കേണ്ടത്. നിങ്ങളുടെ സർവേന്ദ്രിയങ്ങളെയും സർവകോശങ്ങളെയും അനുസ്യൂതമായി കർമ്മരംഗത്തേക്ക് വലിച്ചെറിയുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ മനസ്സ് വിശ്രമിക്കുന്നത്. എപ്പോൾ നിങ്ങൾ കർമ്മങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും കോശങ്ങളെയും ശരീരത്തെയുമെല്ലാം വലിച്ച് വിശ്രമിക്കുന്നു എന്ന തട്ടിപ്പ് കാണിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സ് പണിയെടുത്ത് ക്ഷീണിക്കുന്നു. ഇതാണ് രഹസ്യത്തിൽ രഹസ്യം.
സ്വാമിജി, അപ്പൊ മനസ്സ് പോകുന്നത് മുഴുവൻ കർമ്മത്തിന്റെ വഴി തന്നെയാണ്.
ആ അവിടെയാണ് ഈ മനസ്സ് കുണ്ടാമാണ്ടി ഉണ്ടാക്കാനായിട്ട് നടക്കുന്നത് സാങ്കല്പികമായി. വസ്തുതാപരമായ ജാഗ്രത്തിൽ നിങ്ങൾ നിരന്തരമായ കർമ്മകലാപങ്ങളിലേക്ക് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നല്ലതെന്നോ ചീത്തയെന്നോ വലുതെന്നോ ചെറുതെന്നോ ഉത്തമമെന്നോ അധമമെന്നോ ഒന്നും സങ്കല്പിക്കാതെ യാദൃച്ഛികമായി വരുന്ന സമസ്ത കർമ്മങ്ങളിലേക്കും നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും കോശങ്ങളെയും വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട്, അവയ്ക്കാവശ്യമായ ആഹാരമെന്നറിഞ്ഞ് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ശുദ്ധവും മുക്തവുമായി നിങ്ങളുടെ മനസ്സിനെ നിർത്താറാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉയരുമ്പോൾ മാത്രമേ സംശയങ്ങളകന്ന് നിങ്ങളുടെ മനസ്സ് വിശ്രമിക്കൂ.
വിശ്രമം ഉണ്ടാവുക മനസ്സിൽ ഇനി സംഘർഷം
അപ്പോഴാണ് മനസ്സില്ലാതാകുന്നത്, വിശ്രമം പോലുമല്ല. ഒരു സംഘർഷവും അന്നേരം ഉണ്ടാവില്ല. ഇത് ഇന്ദ്രിയങ്ങൾ പോകുന്ന പുറകെ എല്ലാം മനസ്സ് പോകും. മനസ്സിലായില്ല? നേരത്തെ ഉണ്ടായ വേഗം സ്വീകരിച്ച് ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വഴികളിലേക്ക് തിരിച്ചുവിടുകയും ഇനി മനസ്സ് പോകാതിരിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കർമ്മം ചെയ്യുന്നവനാണ് ഏറ്റവും കൂടുതൽ വിശ്രമിക്കുന്നത്, ഏറ്റവും കൂടുതൽ ക്ഷീണിതനല്ലാതെ കാണുന്നത്. പക്ഷെ പ്രകൃതിക്കൊരു വല്ലാത്ത കളി സമൂഹ മനസ്സിനുണ്ട്. ഒരുവൻ ഒരു കൊല്ലം അത്യധ്വാനം ചെയ്ത് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ആ മനസ്സ് ആവാഹിച്ചു കൊണ്ടിരുന്ന നൂറ് പേർ ശമ്പളം കൊടുത്തോ കൊടുക്കാതെയോ സഹായികളായോ വന്നു ചേരുമെന്നുള്ളതാണ്. പോവുകയില്ല. നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുകയില്ല. നിങ്ങൾ ഏത് വ്യവസായിയെ എടുത്താലും, ഏത് സന്യാസിയെ എടുത്താലും, ഏത് ഗൃഹസ്ഥനെ എടുത്താലും, ഏത് അച്ഛനെ എടുത്താലും, ഏത് അമ്മയെ എടുത്താലും സിൻസിയറായി ഒരു കൊല്ലം പണിയെടുക്കുന്നുവെങ്കിൽ നൂറ് പേർ അവൻ്റെ കൂടെ എത്തും. കുറച്ച് പേർ ഒന്നും തരണ്ട, കൂടെ നിന്ന് പണിതോളാം. മനസ്സിലായില്ല? കുറച്ച് പേർക്ക് ഇച്ചിരി പൈസ കിട്ടിയാൽ നല്ലതാണ്, കുറച്ച് പേർക്ക് കിട്ടിയാൽ പോരാ. ആ കിട്ടിയാൽ പോരാന്ന് വരുന്നവനെ നോക്കിയാൽ അറിയാം അവൻ ഇന്ദ്രിയങ്ങളെ പണിയെടുപ്പിക്കാത്തവനും മനസ്സുകൊണ്ട് പണിയെടുക്കുന്നവനുമാണ്. അവനാണ് നിങ്ങൾ അപ്പോയിൻ്റ് ചെയ്യുന്ന അന്ന് മുതൽ നിങ്ങളുടെ സ്ഥാപനങ്ങളെ തകർക്കുന്നത്. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വീടിനെ തകർക്കുന്നത്.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അനുഭവത്തിൽ ഇത് സത്യമാണോ? ഏ ഈ ലോകം ഓടുന്നതൊന്നും ശമ്പളം കൊണ്ടും കിമ്പളം കൊണ്ടുമൊന്നുമല്ല. ഇത് ഓടുന്നത് മനസ്സിൻ്റെ മേതുരദീർഘങ്ങളായ ഇത്തരം രംഗങ്ങളെ അറിഞ്ഞിട്ടുള്ള അസ്മാദൃശ്യരായ ചില ആളുകളെ കൊണ്ടാണ്. ഞാനൊരു വില്ലേജ് ഓഫീസറാണ്. എൻ്റെ അടുക്കൽ ഒരുത്തൻ